ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ശ്രുതിയുടെ കള്ളങ്ങളെല്ലാം ചന്ദ്രമതി കയ്യോടെ പിടിച്ചതിന് ശേഷമുള്ള ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ ശ്രുതി മലേഷ്യക്കാരിയല്ല, ശ്രുതി കോടീശ്വരിയല്ല, പണക്കാരിയല്ല എന്നുള്ള വിവരങ്ങളൊക്കെ ചന്ദ്രമതി അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമുള്ള ഒരു എപ്പിസോഡാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അതിന് ശേഷം ചന്ദ്രമതി ശ്രുതിനെ എങ്ങനെയാണ് നോക്കുന്നത്, എങ്ങനെയാണ് നോക്കി കാണുന്നത് എന്നൊക്കെ നമുക്കറിയാം, ഊഹിക്കാമല്ലോ. ചന്ദ്രമതി പണത്തിന് മാത്രം ആർത്തി കാണിക്കുന്ന അല്ലെങ്കിൽ പണത്തിനോട് മാത്രം ഇഷ്ടം കാണിക്കുന്ന ഒരാളാണ് ചന്ദ്രമതി. പിന്നെ ചന്ദ്രമതിക്ക് ഇഷ്ടമുള്ളത് ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിനെ രേവതീനെ ഒരു വേലക്കാരിയായിട്ടാണ് ചന്ദ്രമതി ചിത്രീകരിച്ചിരിക്കുന്നത്. അതിലും തരം താഴ്ത്തിയിട്ടാണ് ശ്രുതിനെ പിന്നീട് ഉള്ള എപ്പിസോഡ്സിലൊക്കെ ചന്ദ്രമതി ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് ചന്ദ്രമതി അവളെ കാണുന്നത്. കാരണം അത്രയും നാൾ നാൾ തലയിൽ വെച്ച് നടന്നിരുന്ന മരുമകളായിരുന്നു ശ്രുതി ചന്ദ്രമതിക്ക്. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു ചന്ദ്രമതിക്ക് തെറ്റുപറ്റി അല്ലെങ്കിൽ ചന്ദ്രമതി ചതിക്കപ്പെട്ടു എന്നറിയും. ഇവൾ കോടീശ്വരിയല്ല, ഇവളൊന്നുമില്ലാത്ത വീട്ടിലത്തെയാണ് എന്നറിയുമ്പോൾ അതൊക്കെ അറിയുള്ളൂ കേട്ടോ. ശ്രുതി മുന്നേ ഒരു കല്യാണം കഴിച്ചതാണ്, അവൾക്കൊരു കുട്ടിയുണ്ട്. ആ കല്യാ വിവാഹത്തിന് ശേഷം അവൾക്ക് അതിലൊരു കുട്ടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും ചന്ദ്രമതി അറിഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ അറിഞ്ഞത് അറിഞ്ഞ സത്യങ്ങളെന്ന് പറയുന്നത് ശ്രുതി മലേഷ്യക്കാരിയല്ല, പണക്കാരിയല്ല എന്നുള്ള സത്യങ്ങൾ മാത്രമാണ് ഇപ്പം അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു വീട്ടിലൊരു ബഹളം കോലാഹലമൊക്കെ ഉണ്ടായി. ശ്രുതിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു, ചന്ദ്രമതി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, അങ്ങനത്തെ സീൻസൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് അച്ഛമ്മ നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് അച്ഛമ്മ വന്നിട്ട് അതൊക്കെ സോൾവ് ആക്കി തിരിച്ച് ശ്രുതിനെ ആ വീട്ടിലെ മരുമകളായിട്ട് അംഗീകരിക്കാൻ എല്ലാവരും സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. പഴയ പോലെ ശ്രുതി പാർലറിൽ പോവാൻ റെഡി ആയിട്ടിരിക്കുമ്പോൾ പിറ്റേ ദിവസം കേട്ടോ, പാർലറിൽ പോകാൻ റെഡി ആകുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടത് വെച്ചാൽ നീ നിൻ്റെ നിനക്ക് വേണ്ടതൊക്കെ നീ തന്നെ ഉണ്ടാക്കി കഴിക്കണം, അല്ലാതെ പണ്ടത്തെ പോലെ നിനക്ക് ആരും വന്ന് ഉണ്ടാക്കി തരുമോ, നിൻ്റെ വായിൽ നിറച്ച് തരുമൊന്നും ചെയ്യില്ല. നിനക്ക് എന്താ വേണ്ടത് വെച്ചാൽ നീ അത് ഉണ്ടാക്കണം. ഈ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്തിട്ട് നീ പാർലറിൽ പോയാൽ മതി. അങ്ങനെ ഒരു കണ്ടീഷനിൽ അങ്ങനെ നല്ല വഴക്കൊക്കെ പറഞ്ഞിട്ട് അവളെ കിച്ചണിലേക്ക് പറഞ്ഞു വിടാണ് കേട്ടോ. ഇവൾ കിച്ചണിൽ പോയിട്ട് വിഷമിച്ചിട്ട്, കാരണം അത്രയും കാലം നമുക്ക് വേണ്ട അവൾക്ക് വേണ്ടതൊക്കെ ചന്ദ്രമതി എടുത്ത് കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. രേവതിനെയായിരുന്നു പണിയെടുപ്പിച്ചിരുന്നത് പണിയെടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ശ്രുതി അടുക്കളയിൽ കയറി പാകം ചെയ്യാൻ തുടങ്ങുക കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടതും വീട്ടുകാർക്ക് വേണ്ടതൊക്കെ അവൾ കുക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് കറിയൊക്കെ എടുത്ത് അടുപ്പത്ത് എന്താ ഗ്യാസിൽ വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് രേവതി കയറി വരുന്നത് കേട്ടോ. അപ്പോൾ രേവതി വന്നിട്ട് പറയും, എന്താ ശ്രുതി ഇത് കാണിക്കുന്നത്, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, നീ മാറി നിൽക്കുക പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട, എന്നെ ആൻറ്റി എന്നോട് ഒക്കെ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, ഇനി എനിക്ക് ഞാൻ ഈ വീട്ടിലെ കുക്കിങ്ങൊക്കെ ചെയ്യണം, വീട്ടിലെ പണികളൊക്കെ ചെയ്യാൻ എന്നെ എന്നോടാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയും, ആൻറ്റി അങ്ങനെയൊക്കെ പറയും, നീ ചെയ്യേണ്ട, നീ പാർലറിൽ പോകാൻ റെഡി ആയിക്കോ, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞു, വേണ്ട രേവതി, ഞാൻ ചെയ്തോളാം, ഇത്രയൊക്കെ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തില്ലേ, അത് തന്നെ ധാരാളം എന്ന് പറയാണ്. അപ്പോൾ രേവതിനെയും സച്ചിനെയും കൂടി കണക്കാക്കിയിട്ടാണ് അവൾ പറയുന്നത്. കാരണം രേവതി സച്ചിൻ കാരണമാണ് അവളുടെ കള്ളങ്ങളൊക്കെ പൊളിഞ്ഞത്. ആ ഇറച്ചിവെട്ടുകാരനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് സത്യങ്ങളൊക്കെ പൊളിച്ചത് രേവതിയും സച്ചിൻ കൂടിയാണ് കേട്ടോ. അപ്പം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് വർഷ കയറി വരിക. വർഷ കയറി വന്നതും വർഷ ചിരിച്ചോണ്ട് പറയണേ, എന്താ ശ്രുതി, എന്താ ശ്രുതി ചേച്ചി കിച്ചണിൽ എന്ന് പറയണ. അപ്പം ഞാൻ ഫുഡ് ഉണ്ടാക്കുകയാണെന്ന് പറയും, എല്ലാവർക്കുള്ള ഫുഡ് ഞാനാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ ശ്രുതി വർഷ പറയുന്നുണ്ട് കേട്ടോ, ഇത്രയും കാലം ആൻറ്റിയുടെ ഫേവറേറ്റ് മരുമകളായി, ഇപ്പം ഇനി മുതൽ ആൻറ്റിയുടെ ഫേവറേറ്റ് വേലക്കാരി ആയാൽ മതി, വേലക്കാരി ആവുകയാണോ എന്ന് ചോദിച്ചിട്ട് കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. അത്രയും കാലം ചന്ദ്രമതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മരുമകളായിരുന്നു. ഇപ്പം ആ മരുമകളെ നേരെ ചന്ദ്രമതി പണക്കാരിയല്ലാന്ന് മനസ്സിലാക്കിയപ്പോൾ വേലക്കാരിയാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷം നന്നായിട്ട് കമൻറ്റ് പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്കൊന്നും തിരിച്ചു പറയാൻ പറ്റില്ല. കാരണം അത്രയും കള്ളങ്ങൾ പറഞ്ഞിട്ടല്ലേ ശ്രുതി നിൽക്കുന്നത്. ആ ഭൂമി പിളർന്ന് താഴെ പോയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് ശ്രുതി അവിടെ നിൽക്കുന്നത് കേട്ടോ. അത്രയും അപമാനിതയായിട്ട് ഒന്നും പറയാൻ പറ്റില്ല. ആരോടും ഒന്ന് ഇനി ശ്രുതിക്ക് പഴയ പോലെ തർക്കിക്കാനോ അല്ലെങ്കിൽ ഓർഡർ ചെയ്യാനോ എന്തെങ്കിലും അധികാരം കാണിക്കാനോ ഒന്നും ശ്രുതിക്ക് പറ്റില്ല. കാരണം ശ്രുതി അവിടെ ഒന്നുമില്ലാത്തവളായിട്ട് രേവതിനേക്കാളും തരം താഴ്ന്നു പോയ അവസ്ഥയിലാണ് ശ്രുതി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റില്ല. പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റി കേട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ശ്രുതി നിൽക്കുന്നത് കേട്ടോ. വർഷയാണെന്ന് വെച്ചാൽ കണക്കിന് പറയുന്നുണ്ട്. വർഷം ഒന്നും നോക്കാതെ പറയുന്ന ഒരാളാണ്. അപ്പോൾ വർഷം കണക്കിന് പറഞ്ഞ് കളിയാക്കുന്ന സീൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ എല്ലാവർക്കും ഫുഡ് സെർവ് ചെയ്യുന്നുണ്ട്, വീട്ടിലെ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ശ്രുതി ശ്രുതിന് ശരിക്കും ഒരു വേലക്കാരിയായിട്ട് തന്നെ ചന്ദ്രമതി ചിത്രീകരിക്കുന്ന സീൻസൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ശ്രുതിയുടെ കള്ളങ്ങളൊക്കെ ഒന്നൊന്നായിട്ട് പൊളിയുന്നുണ്ട്. നല്ല നല്ല കിടിലൻ എപ്പിസോഡ്സാണ് നമുക്ക് ഇനിയും കാണാൻ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.